എൻ്റെ കയ്യിലിപ്പോൾ 2200 രൂപയുണ്ട്. ഈ 2200 രൂപയുടെ പിന്നിൽ ചെറിയൊരു കഥയുണ്ട്. ആ കഥ കാണണമെങ്കിൽ ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾ ഫുള്ള് കാണേണ്ടി വരും. ഓട്ടോറിക്ഷ ഡ്രൈവർമാരോ കൊണ്ടുവന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഫ്രണ്ട്സ്, ഓട്ടോ ഓട്ടിക്കുന്നവരോ വണ്ടി ഫീൽഡിലൊക്കെ നിൽക്കുന്നവർക്കോ അറിയാം, വണ്ടിക്ക് പെട്ടെന്നൊരു പണി വന്നു കഴിഞ്ഞാൽ ആ പാടെ പെട്ടുപോകും. കയ്യിലഞ്ച് പൈസ ഇല്ലാത്ത സമയമാണെന്നുണ്ടെങ്കിൽ ആരുടെടുത്തെങ്കിലും പോയി കടം വാങ്ങുകയോ അല്ല സ്വർണം പണയം വയ്ക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്താലേ അതിനുള്ള മാർഗങ്ങൾ കിട്ടുള്ളൂ. അപ്പോൾ അതൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് വണ്ടിപ്പണി ചെയ്യാൻ പറ്റുന്ന ചെറിയൊരു സംഭവമാണ്. ഇത് എല്ലാവർക്കും അറിയാമെന്നുള്ളൊരു സംഭവമാണ്. എൻ്റെ അടുത്ത് ഒന്ന് രണ്ട് ചേട്ടന്മാർ ഓട്ടോ എടുത്തപ്പോഴേ പറഞ്ഞതെന്ന് പറഞ്ഞാൽ, ഇവിടെ വണ്ടി ഓടി കിട്ടുമ്പോൾ അതിൽ നിന്ന് കുറച്ച് കാശ് ഇതേപോലെ മാറ്റി വെക്കണം. പറ്റുമെന്നുള്ള ഒരു തുക 100 രൂപ 50 രൂപയെങ്കിലും മാറ്റി വെച്ചാൽ വണ്ടിക്ക് എന്തെങ്കിലും അത്യാവശ്യ പണി വരുമ്പോൾ നമുക്ക് ആ തുക എടുത്ത് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞതനുസരിച്ച് ഏകദേശം ഒരു 2-2.5 മാസം കൊണ്ട് ഞങ്ങൾ അങ്ങനെ ആ ഒരു രീതിയിൽ പൈസ മാറ്റി വയ്ക്കുന്നുണ്ട്. അപ്പോഴാണ് വണ്ടിക്ക് ഇതാ എൻജിൻ ഓയിൽ മാറ്റാനുള്ള സമയമായി. എൻജിൻ ഓയിൽ മാറ്റുന്നതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ക്ലച്ചിൻ്റെ കേബിൾ ഒന്ന് പിരിന്നു പോയി. അപ്പോൾ അതുകൂടെ റെഡിയാക്കണം. പുതിയൊരു കേബിൾ വാങ്ങിച്ച് സെറ്റ് ചെയ്യണം. ഓട്ടിച്ചുകൊണ്ടിരുന്ന സമയത്ത് അതിൻ്റെ കേബിളിൻ്റെ കമ്പി പെട്ടെന്ന് clutch പിടിച്ചപ്പോൾ അത് പിരിന്നങ്ങ് പോയി. അപ്പോൾ അതൊന്ന് പുതിയത് മാറ്റണം. clutch ലിവർ മാറ്റണം. എല്ലാം കൂടെ എത്ര രൂപയാകുമെന്ന് വലിയ ഐഡിയ ഒന്നുമില്ല. എൻജിൻ ഓയിൽ മാറ്റുകയാണെങ്കിൽ ഒരു 1500 രൂപയ്ക്കകത്തെ, 1500 ആവില്ല, ഒരു 1200 1300 ആ റേഞ്ചൊക്കെ ആവുള്ളൂ എന്നറിയാം. മറ്റേ ഈ clutch cable അതിൻ്റെ പണിയും കൂടെ വന്നതുകൊണ്ട് എത്ര രൂപയാവുമെന്ന് വലിയ പിടുത്തമൊന്നുമില്ല. പക്ഷേ ഞാൻ ഒരു 2-2.5 മാസം കൊണ്ട് മാറ്റി വയ്ക്കുന്ന തുകയിൽ നിന്ന് 2200 രൂപ കറക്റ്റായിട്ട് ഞാൻ എടുത്ത് എൻ്റെ കയ്യിൽ മാറ്റി വെച്ചിട്ടുണ്ട്. എത്ര രൂപയാകുമെന്ന് വലിയ പിടുത്തമൊന്നുമില്ല. ഒരുപാട് തുകയൊന്നും ആവില്ല, അതിനുള്ള പണിയൊന്നുമില്ല, ചെറിയ പണികളേ ഉള്ളൂ. കാട്ടാക്കടയിലെ കട്ടക്കോട് റോഡിൽ ലൂതറൻ പള്ളിയുടെ അടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന നമ്മുടെ സുനി അണ്ണൻ്റെ ഓട്ടോ വർക്ക്ഷോപ്പിലാണ് ഞാൻ പണി ചെയ്യുന്നത്. വണ്ടി എടുത്തതിന് ശേഷം ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പണി ഇതിൽ ചെയ്യുന്നത്. എൻജിൻ ഓയിൽ ആദ്യം മാറ്റിയിരുന്നു, പക്ഷേ ഈ clutch cable പൊട്ടി ഇങ്ങനെ ഒരു പണി കിട്ടിയത് ആദ്യമായിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ചെയ്തു. അപ്പോൾ അണ്ണൻ എല്ലാ സെറ്റപ്പായിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ വർക്കൊക്കെ ചെയ്തു. കുറേ ഡീറ്റെയിൽസ് എനിക്ക് അറിഞ്ഞൂടാത്ത കാര്യങ്ങളൊക്കെ അങ്ങേര് ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞു തന്നു. അങ്ങനെ കുറേ സമയത്തിന് ശേഷം വണ്ടിയുടെ പണിയെല്ലാം തീർത്ത് വണ്ടി ഇറങ്ങിയിട്ടുണ്ട്. ടോട്ടൽ എമൗണ്ട് എത്രയാണെന്ന് ചോദിച്ചാൽ 2297 രൂപ. 2297 രൂപ. ഈ പൈസ ഞാൻ ദാ ഈ ഒരു ചെറിയൊരു കുടുക്കയെന്നാണ് കണ്ടെത്തിയത്. കുടുക്കയല്ല, ഇതൊരു ചെറിയൊരു ബോക്സാണ്. അപ്പോൾ ഓട്ടോ ഉള്ള ദിവസങ്ങളെല്ലാം, ഓട്ടോ ഓടുന്ന ദിവസങ്ങളിലെല്ലാം 100, 50, 50-ൽ കുറയാത്തൊരു തുക ഞാൻ ഇതേപോലെ മാറ്റി വയ്ക്കുമായിരുന്നു വണ്ടിക്ക് വേണ്ടി. വണ്ടിക്ക് എന്തെങ്കിലും പണി വന്നാൽ അത് ചെയ്യാൻ വേണ്ടി മാത്രമായിട്ട് മാറ്റി വെച്ച തുകയാണ്. അപ്പോൾ ആ ഒരു തുക ഉള്ളതുകൊണ്ട് തന്നെ എനിക്ക് ആരുടെ മുമ്പിലും കൈ നീട്ടാതെ, കടം വാങ്ങാതെ, സ്വർണം പണയമൊന്നും വയ്ക്കാതെ ആ ഒരു തുകയിൽ നിന്ന് പെട്ടെന്ന് എനിക്കെടുത്ത് ചിലവാക്കാൻ പറ്റി. എക്സ്ട്രാ ആയതെന്ന് പറഞ്ഞാൽ ഞാൻ കൊണ്ടുപോയതിൽ നിന്ന് 97 രൂപ മാത്രമേ എക്സ്ട്രാ ആയിട്ടുള്ളൂ. ഞാനിതിപ്പോൾ വലിയൊരു സംഭവമായിട്ട് പറയുന്നതല്ല, ഒട്ടുമിക്ക ഓട്ടോ ഓടുന്ന ആൾക്കാരും ഡ്രൈവേഴ്സൊക്കെ ഇങ്ങനെ തന്നെ ആയിരിക്കും ചെയ്യുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. ഒരുപാട് പേര് എന്നോട് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. കടം വാങ്ങാതെ കയ്യിൽ നിന്ന് എക്സ്ട്രാ പൈസയൊന്നും ചിലവാവാതെ വണ്ടിപ്പണികളൊക്കെ ചെയ്യണമെങ്കിൽ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യാൻ പറ്റും. എന്നോട് ഒരുപാട് പേര് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആദ്യം അതൊന്നും ചെയ്തില്ല. ഒരു 2-2.5 മാസം കൊണ്ട് ഞാൻ ചെയ്തു. പക്ഷേ അതിൻ്റെ റിസൾട്ട് എനിക്ക് കിട്ടി. അപ്പോൾ ഇനിയും ഞാൻ ഇതിനെ തുടരും. കാര്യം വണ്ടിക്ക് എപ്പോഴും വേണോ പണി വരാം. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.
நல்லா இருக்கு.
நல்லா இருக்கியா?
நல்லா இருக்கு.
மறக்காம சர்ப்ரைஸ் பண்ணுங்க. Thank you.